റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
Chelakkara G L P സ്കൂളിൽ പാർലമെന്ററി ഇലക്ഷൻ നടന്നു. സ്കൂൾ ലീഡറായി പി അതുൽ കൃഷ്ണയെ തിരഞ്ഞെടുത്തു.
ജി എൽ പി എസ് ചേലക്കരയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ സ്കൂൾ പാർലമെന്ററി ഇലക്ഷൻ ജനാധിപത്യ രീതിയിൽ നടന്നു. ആഗസ്റ്റ് ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച നടന്ന തിരഞ്ഞെടുപ്പിൽ ആറ് വിദ്യാർത്ഥികളായിരുന്നു സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിച്ചത്. കുട, ക്ലോക്ക്, ബാഗ്, പുസ്തകം, പ്രാവ്, ബലൂൺ തുടങ്ങിയ ചിഹ്നങ്ങളിൽ അശ്വതി, അതുൽ കൃഷ്ണ, ശിഖ, സ്വപ്ന, ദുർഗ, അനികേത് തുടങ്ങിയ വിദ്യാർത്ഥികളാണ് മത്സരിച്ചത്. രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ വോട്ടിംഗ് ഒരു മണിയോടെ അവസാനിച്ചു. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ശേഷം നടന്ന വോട്ടെണ്ണലിൽ നാൽപ്പത്തി ഒൻപത് വോട്ട് നേടി പി അതുൽ കൃഷ്ണ സ്കൂൾ ലീഡറായും മുപ്പത്തിയേഴ് വോട്ട് നേടി എ വി ശിഖ സെക്കൻഡ് ലീഡറായും തിരഞ്ഞെടുക്കപ്പെട്ടു. കുട്ടികൾക്ക് ജനാധിപത്യ രീതിയിലുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയ പരിചയപ്പെടുത്താൻ വേണ്ടി ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ച പ്രകാരം വിവിധ ഘട്ടങ്ങളിലായാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഓഗസ്റ്റ് ഏഴിനാണ് ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയത്. ഓഗസ്റ്റ് പന്ത്രണ്ടിന് എല്ലാ സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പതിമൂന്നിന് നറുക്കെടുപ്പിലൂടെ സ്ഥാനാർത്ഥികൾക്കുള്ള ചിഹ്നങ്ങൾ തിരഞ്ഞെടുത്തു. തുടർന്ന് ഓരോ സ്ഥാനാർത്ഥികളും പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. Right Vision News, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ ചേലക്കര വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.